നമ്മളെ മലാണ്ടിയിൽ വന്നേ.
എന്നാ കളെ ആ ഇട്ടാട്ടെ.
ആ. മടിയെടുത്ത് മടി ചുമ്മാ എടുക്കുമല്ലേ?
അല്ല, ഇട്ട മോൻ.
ചുമ്മാ എടുക്കുവാ.
നല്ലവോ?
ഇല്ല.
ഇട്ട് കഴിയുമ്പോൾ ഇനി ചുമ ചുമാ ചുമന്നിരിക്കും.
ഇല്ല.
കാണണോ? ഇപ്പം എടുക്കല്ലേ, വിരൽ ഇടട്ടെ മോനെ. ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ ഊതിയെന്ന് പറഞ്ഞ ഉണങ്ങത്തില്ല. ഇവിടെ ഒക്കെ ഒക്കെ ഇടട്ടെ.
തന്നെ ഉറങ്ങിക്കോളൂ.
ഒന്നും ഉണങ്ങിക്കോളും. വിരൽ കാണിച്ചേ.
ബിബിജി ബാബിജി ബൂ ബിബിജി ബാബിജി
സറക്കട്ടു പിപ്പിലിപ്പൂ പിപ്പിട്ടി പാപ്പിട്ടി ബൂ.
ബിബിജി ബാബിജി ബൂ ബിബിജി ബാബിജി ബൂ B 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 B.
ഇട്ട് കഴിയുമാവേ.
എന്നെ തീറ്റ ഇടുന്നു. അയ്യോ, എന്നെ പോലെ എടുക്കത്തി. അത് കഴിച്ചില്ലേ? ചിത്തിക്കായല്ലോ.
ഇഷ്ടപ്പെട്ടോ ദേവൂട്ടനെ?
ഐ ഇഷ്ടപ്പെട്ടു. എനിക്ക് മാറി മാറാൻ തീരും സങ്കടം വന്നു.
ആണോലോ.
പാങ്ങ രണ്ടപ്പനാടിച്ചിട്ട്.
കുട്ടിക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ഇപ്പോഴോ?
എപ്പോഴും എപ്പോഴും.
എപ്പോഴും ഞാൻ എപ്പോഴും ഈ മലാന്തി ഇടുള്ളൂ.
ആരിട്ട് തരും?
തീറ്റ. അമ്മ എന്റെ ഉറപ്പിലായിരുന്നു.
എപ്പോഴും നോക്കല്ലേ.
ഇല്ല, ചുമ്മാ ഇത്തിരി ആയിട്ടുണ്ട്. കണ്ണിയാലാ കണ്ണിയാലാണോ നീലവേയാലോ നന്നേ തന്നിയാലാലോ. ഏ ആദ്യത്തിൽ കൂത്തിനോടിൽ കമ്മരിയേ കിപ്പിനോടിൽ മുച്ചുക്കോട് പൊമ്മറവേ എന്നുമെന്നും വെന്തടയ്ക്ക ഓമടയ്ക്ക തക്കലപ്പി മുച്ചുക്കോട് പൊമ്മറവതല്ലേ.
ഇനി ഇനി ഒരു പാട്ട് പാടണേ. ഏതാ?
കുക്ക് മുള ഓങ്ങക്കാടി ഒച്ചുണ്ടോ
മോഹങ്ങൾ മോഹങ്ങളെല്ലാം
കൊളിത്തീരും തീരും അര കണ്ണീരൊന്നും അര മുള്ളും നോവും വേണ്ട അരിക്ക അര മുള്ളും നോവും വേണ്ട അരിക്കറ്റ കാടൊക്കെ കെട്ടല്ലേ അല്ലേ.
ഇനി കണ്ണീരൊന്നും മനം പൊള്ളും നോവും അരികത്തായി
വേണ്ട. വേണ്ട. ഇന്നും കാരൊക്കെ ഞാനില്ലേ
വിങ്ങും
നിന്തുത്തി
തിരയാൻ
താളമില്ല
നിന്നെ മതിയാ
തായോക്ക ദാപമ്പില്ല
ഞാനാ
പൂമരത്തിൽ
വളരും.
മിണ്ടാതിരിക്കാ.
അയ്യോ.
എന്നാ ചിറ്റ വായി തന്നോളൂ.
പലരും
Kunjudevutty.
ബാക്കി പാട്. ചിറ്റ പാ
ഇല്ല, ആണമ്മ പാടണ്ട.
വേണ്ടേ? എന്നാ ഞാൻ പാടുന്നില്ല. മുന്നോട്ട് പാടി. അയ്യോ, ചിറ്റ മറന്നുപോയി.
പത്തെന്താ കാത്തിരുന്നു. എനിക്ക് ചുമ്മാ ഞാൻ ചപ്പാത്തി ചുടാൻ പോവാ. ഞാൻ ചപ്പാത്തി ചുടാൻ പോവാ.
ചപ്പാത്തിയോ? ഉം. ആ, പാടിക്കോ.
ഗോൾ.